ഏതൊരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോഴായാലും വീട് നിർമ്മിക്കുമ്പോഴായാലും അതിന് വീട്ട് നമ്പർ കിട്ടുന്നതിനോ ബിൽഡിംഗ് ലൈസൻസ് കിട്ടുന്നതിനോ ഒക്കെ അതാത് സ്ഥാപനത്തിന് ഡ്രൈനേജ് സിസ്റ്റം വേണം എന്നൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. Aluva K S R T C bus സ്റ്റാൻഡിലെ drainage സിസ്റ്റത്തിലേക്ക് അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബിൽഡിങ്ങിലെ വേസ്റ്റ് വെള്ളം പോകാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത് കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ തോന്നും അവർക്ക് ഈ K S R T C സ്റ്റാൻഡിലേക്ക് ഡ്രൈനേജിലെ വെള്ളം ഒഴുക്കി കളയാനുള്ള അനുമതിയൊക്കെ കിട്ടിയ പോലെയാണ് അവർ അതിനുള്ള പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു സംഭവമൊക്കെ അധികാരികളുടെ കണ്ണിൽ എത്തേണ്ട സമയം കഴിഞ്ഞു. അല്ല, എത്തിയിട്ടും കണ്ണടച്ച് നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. പലരും കുറ്റം പറയുന്ന ഒരു സംഭവമുണ്ട്, കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഒരു വൃത്തിയില്ല, ശുചിത്വമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു പരിസരം വൃത്തികേടാക്കാൻ മറ്റാൾക്കാരുണ്ട് എങ്കിൽ നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തരം വൃത്തികെട്ട പ്രവൃത്തി കാണിക്കുന്ന ആൾക്കാരെ എന്ത് വന്നാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം.